മൊയ്തീനാജിയാ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം.
എന്താ വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞു നിങ്ങൾ വളപ്പിലാണ്. എന്താ ഇവിടെ പണി?
ഇവിടെ ഈ തേങ്ങ ഒക്കെ പെറുക്കിടാണ്ട് ഈ ചെവിയിലൊക്കെ കടക്കണ കോലം കണ്ടില്ലേ?
പല ബംഗാളികളെയും വിളിച്ചിട്ടാ പോരെ. നിങ്ങൾ ഈ വയസ്സാം കാലത്ത് വൈക്കാത്തുമ്പോ ഇവിടെ വന്ന് തട്ടിത്തടഞ്ഞ് വീണ് കജ്ജും കാലും കേടില്ലേ?
ഈ ബംഗാളികളെ വിളിച്ചാൽ മുതലാവൂല, ഓർക്ക് ഈ പത്ത് നൂറൊക്കെ കൊടുക്കേണ്ടി വരും. ആകെ തേങ്ങക്ക് പന്ത്രണ്ട് ഉറുപ്പ്യുള്ളൂ. അതിന്റെ ഇടയിൽ കൂടി ഓൾക്കൊരു അറുന്നൂറ് മുന്നൂറൊക്കെ കൊടുത്ത് നമ്മളെ കൈത കഴിഞ്ഞില്ലേ? അല്ല, ഈ വൈക്കൊന്നും എന്നെ കാണലില്ലല്ലോ. അന്റെ പെണ്ണുങ്ങളെ പോയി ഒഴിവാക്കിയിട്ട് എത്ര മാസായി?
ഒരു വർഷം മൂന്ന് മാസമൊക്കെ ആയി പോയി ആയേ.
ഒരു വർഷമൊക്കെ ആയോ? അല്ലിനി വേറെ കെട്ടണൊന്നുമില്ലേ? ഒറ്റത്തടിയായി ഇങ്ങനെ നടക്കുക.
ഞാനിപ്പോ ഓളെ തന്നെ കെട്ടിയാലോ എന്ന് ആലോചിച്ച് ഓളെ വീട്ടിൽ പോയി ചോദിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ഓളെ ഇനി വേറെ ഒരാൾ കെട്ടിയാണ്ട് ഒഴിവാക്കണം എന്നൊക്കെ.
ആ ആ അതൊന്നും അറിയില്ല, ഇതൊക്കെ ഇസ്ലാമിലുണ്ടേ.
അതൊന്നും എനിക്കറിയില്ല. ഞാൻ ചെന്നപ്പോഴാണ് ഓലെ വീട്ടുകാർ പറഞ്ഞത് ഇനി ഒരാൾ ഓളെ കെട്ടണം, എന്നിട്ട് ഓന് ഒരു ഓൻ്റെ കൂടെ ഒരു ദിവസം നിന്നിട്ടുള്ളൂ ഇനി ഞാൻ കെട്ടാൻ പറ്റുക പറഞ്ഞത്.
അല്ല, ഇനി ആരാപ്പാ ഒരാള്?
ഐ
എന്നിട്ടിപ്പോ ഓളെ തന്നെ കെട്ടുണ്ടോ?
ഓളെ തന്നെ കെട്ടണം എന്നപ്പം എൻ്റെ ഒരു ആഗ്രഹം.
അല്ല, പിന്നെന്തിനാ ഓളെ പോയി ഒഴിവാക്കിച്ച്?
ഓളെ മറക്കാൻ കഴിയണില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആരെക്കൊണ്ടെങ്കിലും ഒന്ന് കെട്ടിച്ചണല്ലോ പോളെ.
അല്ല, ഞാൻ കെട്ടി സഹായിക്കണോ?
ഏയ് നിങ്ങൾ വയസ്സാം കാലത്ത് കെട്ടണ്ട. ഞാനിപ്പോൾ എന്താ കരുതിക്കണ അറിയോ?
ആ
എൻ്റെ ബംഗാളി പണിക്കാരല്ലേ, ഓനിഞ്ചപ്പോ ഒരു എട്ട് പത്ത് വർഷമായല്ലോ.
ഉം ആ
ഓനെ കൊണ്ടാണ് കെട്ടിച്ച് കണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഓനെ ഒഴിവാക്കിയ പിന്നെ എനിക്ക് കെട്ടിക്കൂടെ?
ആ അതിന് മറ്റേ ഞാനല്ലേ?
നിങ്ങളിപ്പം ഇനി കെട്ടണ്ട. അല്ലെങ്കിൽ തന്നെ നാല് പെണ്ണുങ്ങളും മുപ്പത്തെട്ട് കുട്ടികളും അങ്ങക്ക്.
ആ
ഈ നിങ്ങളെ വേറെ കുട്ടികളും കുട്ടികളൊക്കെ പാടെ വന്ന് ഇന്നെ തല്ലും. ഞാനൊരു കാര്യം ചെയ്യാം, ബംഗാളിനെ നിങ്ങളെ അടുത്തേക്ക് പറഞ്ഞേക്കാം.
ആ
നിങ്ങളൊന്ന് ഓന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി, ഒന്ന് കെട്ടിയിട്ട് ഒന്ന് കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കി.
ആ ആ ആയിക്കോട്ടെ. ഇജ്ജ് ഏതായാലും ആ ബംഗാളിന്റെ പെരീക്കടൂട്ടെ.
ഞാൻ പറഞ്ഞേക്കട്ടെ അല്ലേ?
ആരാ?
ഖാദർ മൊലാലി പറഞ്ഞിട്ട് വരിക.
ആ മനസ്സിലായി, വാ കേറിയിരിക്കേ. ആ ഇരുന്നോ. മലയാളം അറിയോ?
മലയാളം കുറച്ച് കുറച്ചറിയും.
ആ എന്നാ ഞാൻ പറയുന്നത് മനസ്സിലാക്കട്ടോ.
ആ
ആ എന്റെ മുതലാളില്ലേ ഖാദറ്, ഓന്റെ പെണ്ണുങ്ങളെ ഇജ്ജ് കെട്ടണം.
മുതലാളി എന്നോട് പറഞ്ഞു കെട്ടാന്.
ആ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടില്ലേ ഓളെ ഇജ്ജ് ഒഴിവാക്കുമാണ്.
മുതലാളി പറഞ്ഞ മാതിരി ഞാൻ ചെയ്തു.
ആയിക്കോട്ടെ, മനസ്സിലായില്ലേ?
മനസ്സിലായി. ശരി മുതലാളി.
ആ ഓക്കെ.
മെതിരാജേ, മെതിരാജ്, ഒന്ന് സഹായിക്കണം നിങ്ങള്.
ആ
ഞാൻ ഞമ്മളെ ബംഗാളില്ലേ, പെണ്ണുങ്ങളായിട്ട് പോയി, ഓളെ ആസാമുക്ക് പോയി.
എന്തിയെ? ആ അന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ ഞാൻ കെട്ടോളെ.
എന്താ ചെയ്യാ ഞമ്മക്ക് ഇനിയിപ്പോ എന്താ ചെയ്യാ? ആസാമുക്ക് എനിക്കും നിങ്ങൾക്ക് ആസാമുക്ക് പോവല്ലേ?
ആസാമുക്കൊക്കെ പോയ ടാസ്കാണേ.
കണ്ണീർ കായലിലേതോ കടലാ.
എപ്പോഴാ പോയോന്?
എപ്പോഴാ പോയിന്ന് അറിയില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് പണിക്ക് വരാത്തോണ്ട് ഞാൻ ഓൻ്റെ റൂമിൽ പോയോക്കിയതാ. അപ്പൊ റൂമിൽ ആരുമില്ല, ഒക്കെ റൂം പൂട്ടി പോയിക്കണു.
അങ്ങനെ തന്നെ വേണം. ഇത്രയും നല്ല മനസ്സുണ്ടാവുമ്പോ അനക്ക് വിശ്വാസമില്ല. അനക്ക് അവിടുന്ന് ഇവിടുന്ന് വന്ന ബംഗാളിനെ വിശ്വാസം. എന്നിട്ട് ഓനെ കൊണ്ട് കെട്ടിച്ചപ്പോ ഓന് രണ്ടാളും മുങ്ങി.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോ ഒന്നും ചെയ്യാല. പത്ത് അറുപത്തഞ്ച് വയസ്സായ കദീസുണ്ട്. ഈ ചോളച്ചൽ പെയ്ക്കോ. അല്ല പിന്നെ ഞാൻ എന്താ എന്നോട് പറയാ?
ചെരുപ്പുമ്മൽ ആനഞ്ഞുള്ള പുതുനാരി ആനഞ്ഞുള്ള.